ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കൊരു അടിപൊളി ചമ്മന്തി ഉണ്ടാക്കിയാലോ? ഇന്ന് വഴുതന ചമ്മന്തിയാണ് കേട്ടോ. നമ്മളെ വഴുതനയിൽ നമ്മളെടുത്ത വഴുതന ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ രണ്ട് വഴുതനങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ടും കൂടെ ഞാൻ ഗ്യാസിൻ്റെ മുകളിൽ വെച്ചങ്ങാണ്ട് നന്നായിട്ടൊന്ന് ചുട്ടെടുക്കുകയാണേ. നന്നായിട്ടുള്ളൊക്കെ വേവണ വിധത്തിൽ നന്നായിട്ടൊന്ന് ചുട്ടെടുക്കണം. എന്നിട്ട് നമ്മൾ കുറച്ച് തേങ്ങയൊന്നും ഇടണില്ല, തേങ്ങ ഇടാതെയുള്ള ചമ്മ ചമ്മന്തിയാണേ. കുറച്ച് ഉള്ളി, പിന്നെ പച്ചമുളക്, പുളി, വളംപുളി കുറച്ച്, പിന്നെ കറിവേപ്പിലയും ഉപ്പും കൂടെ ഇട്ടുങ്ങാണ്ട് ഒന്ന് മിക്സിയിലടിച്ച് അങ്ങോട്ട് എടുക്കുകയാണേ. നല്ല അടിപൊളി ഒരു ചമ്മന്തിയാണ്. പിന്നെ വഴുതനയൊന്നും കുട്ടികളങ്ങനെ അധികം കഴിക്കില്ല. അപ്പോൾ കഴിക്കാത്ത കുട്ടികൾക്ക്, ചമ്മന്തിയൊക്കെ കഴിക്കുന്ന കുട്ടികളാണെങ്കിൽ ഇത് ഉണ്ടാക്കി കൊടുത്താൽ നല്ല നല്ലതുമാണ്. നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാവുന്ന വഴുതനയല്ലേ, അവർ കഴിക്കണത് നല്ലതല്ലേ. അപ്പം ഇത് ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ഒന്ന് വഴുതന ചൂടാറി കഴിഞ്ഞിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ്. നന്നായിട്ട് അരിഞ്ഞൊന്നും പോണ്ട. അതാ കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് വെളിച്ചെണ്ണയും കൂടെ തൂവി കൊടുക്കുക. നല്ല സൂപ്പർ ചമ്മന്തി കേട്ടോ. ചപ്പാത്തിക്കൊക്കെ കഴിക്കുക, കഞ്ഞി, ചോറ് എന്തിനും കഴിക്കാൻ പറ്റിയൊരു അടിപൊളിയാണ് ചമ്മന്തിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടു എന്ന് വെച്ചാലൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക കേട്ടോ. അപ്പോൾ ബൈ.